കാത്തിരിപ്പു കൺമണി. ഇനിയൊരു മടങ്ങിവരവുണ്ടാച്ചാല് തിരിച്ചു പോക്കിന് ഞാൻ സമ്മതിക്കില്ല. തേച്ചു മടക്കിയ അച്ഛൻ്റെ ഷർട്ടുകൾ ഓരോന്നായി പെട്ടിയിലേക്ക് അടുക്കി വരുമ്പോഴേക്കും അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഞാൻ മറുപടി പറയാതെ രംഗബോധമുള്ള ഒരു മകളായി ഒതുങ്ങി നിന്നു. ഈ പല്ലവി സ്ഥിരമാണ്. ജനിച്ചിട്ടിന്ന് വരെ അച്ഛൻ വന്നു പോകുമ്പോൾ അമ്മയുടെ നാവിൽ നിന്നും അനുസരണയും ആവർത്തന വിരസതയും കൂടാതെ ഉതിരുന്ന വാക്കുകൾ, നീ പറഞ്ഞും കരഞ്ഞും മക്കളെ വിഷമിപ്പിക്കാതിരിക്കാം. അച്ഛൻ്റെ സാന്ത്വനിപ്പിക്കലിന് എന്നെയും ഏട്ടനെയും കൂട്ടുപിടിക്കുക സ്ഥിരമാണ്. മൂന്ന് വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം വന്നു പോകുന്ന വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രം പരസ്പരം ചിലവിട്ടിരുന്ന എനിക്ക് അച്ഛൻ ചിലപ്പോഴൊക്കെ അപരിചിതനായിരുന്നു. ഓരോ വട്ടവും പോകാറാകുമ്പോൾ അച്ഛൻ്റെ അതുവരെയുള്ള പ്രസരിപ്പുകളിൽ മങ്ങലേൽക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂട്ടുകാരികളുമായി സൗഹൃദം പങ്കുവയ്ക്കുമ്പോഴും സ്വന്തം അച്ഛനെ സുഹൃത്തിനെ പോലെ കണ്ട് അത്രയും സ്വാതന്ത്ര്യത്തോടെ അവരും അച്ഛനുമായുള്ള വിശേഷങ്ങൾ പറയുമ്പോൾ ഞാൻ പറയാൻ ഒന്നുമില്ലാത്തവളായി മാറിപ്പോകും. എന്ത് കാര്യസാധ്യത്തിനും അമ്മയെ ദൂതിനയച്ച് അച്ഛനിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നൊരു മകളായിരുന്നു ഞാൻ. ഒട്ടും പറ്റില്ലെങ്കിൽ ഇങ്ങ് വന്നേക്ക്, ഉള്ളത് കൊണ്ട് നമുക്ക് ജീവിക്കാം. ഒരിക്കൽ അമ്മ അച്ഛനോട് പറയുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇത്രയ്ക്ക് അച്ഛനെ കാണാതിരിക്കാൻ അമ്മയ്ക്ക് പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന്. നാട്ടിലേക്ക് വരുമ്പോൾ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരാൻ മാത്രം ബന്ധുക്കളെ കൊണ്ട് നിറയുന്ന പഴയ അംബാസഡർ കാർ അച്ഛൻ തിരികെ പോകുമ്പോൾ ഞങ്ങൾ മൂന്ന് പേരിൽ മാത്രമായി ചുരുങ്ങിപ്പോകുന്നത് ഇപ്പോഴും ഒരത്ഭുതമാണ്. നീരുന്തിയ കാലിൻ്റെ അവശത വകവയ്ക്കാതെ മുത്തശ്ശി പൊടി പിടിച്ച ഉപ്പുമാങ്ങാ ഭരണികൾ അറയിൽ നിന്ന് എടുക്കുന്നത് കാണാം. അച്ഛൻ്റെ വരവറിയിക്കുമ്പോൾ പുളിയുറുമ്പും വെള്ളക്കറയും പറ്റിച്ചേർന്ന പച്ചമാമ്പഴങ്ങൾ ഒന്നൊന്നായി അടർത്തിയിടാൻ ഏട്ടനോടൊപ്പം മുത്തശ്ശിയും കൂടുമെന്ന് തോന്നും ഉത്സാഹം കണ്ടാൽ. ഡോറ് തുറക്കുമ്പോൾ പെട്ടികളുടെ എണ്ണവും അളവും എടുത്തു നിൽക്കുന്ന ചിറ്റമാരെ കണ്ട് അച്ഛൻ അപ്പോഴും പുഞ്ചിരി മാത്രമേ ഉള്ളൂ. പുഞ്ചിരി കണ്ണീരായി മാറുന്നത് ഞങ്ങൾ മക്കളെ ചേർത്ത് പിടിക്കുമ്പോഴായിരുന്നു. നിന്റെയൊക്കെയും ഉടയന്മാർ വെളിയിൽ നിന്ന് വരാറുണ്ടല്ലോ, അപ്പോൾ പുരയിന്ന് തലവട്ടം കാണിക്കാത്തതുങ്ങളാണ്. ഇവൻ നിങ്ങളുടെ ഏട്ടൻ മാത്രമല്ല, ഇവളുടെ ഭർത്താവ് കൂടിയാണ്. അവർക്കുള്ളത് നീക്കി വെച്ചിട്ട് മതി. പെൺമക്കളെ ഇരുത്തി നോക്കിക്കൊണ്ട് ആകെയുള്ള മരുമകളുടെ കൂടെ നിൽക്കുന്ന മുത്തശ്ശിയെ ഈ സമയമാണ് കാണാറാവുന്നേ. എന്തിനും ഏതിനും അമ്മയുടെ അടുക്കളയിലെയും പുറം പണികളിലെയും ശ്രദ്ധയില്ലായ്മയെപ്പറ്റി മുറുമുറുത്തുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിക്ക് പെൺമക്കൾക്ക് മുൻപിൽ മരുമകൾ മകളേക്കാൾ പ്രിയപ്പെട്ടതാകുന്നത് ഇന്നും ഒരു രഹസ്യമാണ്. ചില മാറ്റേറിയ വാത്സല്യങ്ങൾ എപ്പോഴും നരപൂണ്ട ചിപ്പിക്കുള്ളിൽ ഒളിച്ചു വയ്ക്കാൻ മുത്തശ്ശിക്കൊരു പ്രത്യേക കഴിവ് തന്നെയാണ്.
മൂന്ന് വർഷങ്ങൾക്കിടയിൽ മാത്രമായി വരുന്ന അതിഥിയായി മാറിപ്പോയിരുന്നുവെങ്കിലും അച്ഛൻ്റെ കഴിഞ്ഞ വരവിലെ ഓർമ്മകൾക്ക് ഓരോ വരവിലും മിനുസമേറും. കഴിഞ്ഞ പ്രാവശ്യം ഇവൾക്ക് മൊട്ടുകമ്മലല്ലായിരുന്നോ, അതെന്തിനാ മാറ്റിയേ? അച്ഛൻ എന്നെ അടുത്ത് വിളിച്ചിരുത്തി അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയുടെ മുഖം അത്ഭുതം കൊണ്ട് വിടരും. ഒപ്പം എൻ്റെയും. നിങ്ങൾക്കത് ഇപ്പോഴും ഓർമ്മയുണ്ടോ? അതായിരുന്നു കുറച്ചുകൂടി ചേർച്ച എന്നു പറഞ്ഞ് അച്ഛൻ ചെവിയിൽ വീണ് കിടക്കുന്ന മുടി ഓരോന്നും പിറകിലേക്ക് ഒതുക്കി വെക്കും. പിറ്റേ ദിവസം മുതൽ വീട്ടിൽ നിന്ന് എവിടേക്കിറങ്ങിയാലും അച്ഛനോടൊരു വാക്ക് പറയണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ്. ഇടവേളകളിൽ മാത്രം വീണ്ടും ആവർത്തിച്ചു തുടങ്ങുന്ന ശീലങ്ങൾക്ക് തുടക്കത്തിൽ കൈപ്പിഴ സ്വാഭാവികമെന്ന പോലെ പലപ്പോഴും ഞാനും ഏട്ടനും അത് മറന്നു പോകാറുണ്ടായിരുന്നു. അതൊന്ന് പഴകി വരുമ്പോഴേക്കും അച്ഛൻ വിശ്രമഘട്ടം കഴിഞ്ഞ് പറമ്പിലും വരമ്പത്തും പണിക്കാരോടൊപ്പം അവരിൽ ഒരാളായി കൂടിയിരിക്കും. പ്രവാസിയിൽ നിന്നും സ്വദേശിയിലേക്കൊരു കൂടുമാറ്റം. വീട്ടിലുള്ളപ്പോഴെങ്കിലും വെറുതെ ഇരുന്നുകൂടെയുള്ളൂ എന്നുള്ള ചോദ്യത്തിനുത്തരം ഉണ്ടാകും. വെറുതെ ഇരുന്നാ ശരീരം തടിക്കും, മനസ്സ് മടിക്കും. പിന്നെ ഇവിടം വിട്ട് വീണ്ടും പോകാൻ പ്രയാസമാണ്. നമ്മളെയൊക്കെ വിട്ട് എങ്ങനെയാണ് അച്ഛൻ ഒറ്റയ്ക്ക് അവിടെ കഴിയാൻ തോന്നുന്നതെന്ന് തോന്നൽ ശക്തമാകുമ്പോൾ ഏട്ടനോടാണ് ചോദിക്കുക. നിന്നെ കാരണം തന്നെ, പെൺകുട്ടിയല്ലേ, കൈ പിടിച്ചിറക്കണ്ടേ, എനിക്കൊരു അനിയൻ മതിയായിരുന്നു. അല്ലെങ്കിലും അവൻ എൻ്റെ വിഷമം കണ്ട് രസിക്കുന്നതിൽ പരം ആനന്ദം വേറെയില്ല. അത് കേൾക്കുമ്പോൾ അച്ഛൻ അമ്മയോട് ഉറക്കെ പറയും, മൂത്തത് മകനാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, കൊള്ളി വയ്ക്കാൻ ഒരാളായാൽ മതിയോ? ജോലിയുമില്ല, പഠിക്കണമെന്ന വിചാരവുമില്ല. എൻ്റെ പെൺകൊച്ചിനെ ഓർക്കുമ്പോഴാ ഒരു സമാധാനം. അത് കേൾക്കുമ്പോൾ ഏട്ടൻ്റെ മുഖത്ത് വിരിയുന്ന ജാള്യത കാണുന്നതിൽ പരം എനിക്കും വേറൊരു സുഖമില്ലെന്ന് തന്നെ പറയണം. വരവിൻ്റെ പുതുമയൊഴിഞ്ഞാൽ എല്ലാവർക്കുമുള്ളത് പങ്കുവെച്ച് വരുമ്പോഴേക്കും അമ്മയ്ക്കുള്ള വിഹിതം ശൂന്യമായിരിക്കും. ഒഴിഞ്ഞ പെട്ടി അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി തടിയലമാരയ്ക്കുള്ളിലേക്ക് കടത്തി വയ്ക്കുമ്പോൾ അമ്മ ചിരിക്കും. എന്തിനായിരുന്നു അതെന്നറിയുന്നത് തിരികെയുള്ള യാത്രയിൽ അതേ പെട്ടിയിൽ അച്ഛൻ ഇഷ്ടപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ വച്ചു പൂട്ടുമ്പോഴാണ്. അച്ഛനിൽ അമിതമായി അമ്മ വിധേയത്വം കാണിക്കാതിരിക്കാൻ ഒരുപക്ഷെ അമ്മയേക്കാൾ അധികം കരുതൽ അച്ഛനായിരുന്നിരിക്കണം. ഒഴിഞ്ഞു മാറുന്ന അമ്മയെ പലതും പറഞ്ഞ് ദേഷ്യം പിടിപ്പിച്ച് പിറകെ നടക്കുന്ന അച്ഛൻ നിമിഷങ്ങൾക്കുള്ളിൽ മക്കളൊരു തെറ്റ് ചെയ്യുമ്പോൾ കർക്കശക്കാരനാകുന്നത് എങ്ങനെയെന്ന് ഇനിയും കിട്ടാത്ത ഉത്തരങ്ങളിലൊന്നാണ്. ആ ദിവസങ്ങളിൽ അമ്മയുടെ നെറുകയിലെ സിന്ദൂരത്തിന് അധിക വർണ്ണമാണ്. അതിൻ്റെ പിന്നിലെ രഹസ്യം അറിഞ്ഞത് അച്ഛൻ്റെ ചുംബനം അമ്മയുടെ നെറുകയിൽ എന്നും പതിയുന്നതിൻ്റെ അടയാളം മുറിക്ക് മറവിൽ നിന്ന് കണ്ടപ്പോഴായിരുന്നു. അമ്മയ്ക്ക് എങ്ങനെയാണ് അച്ഛനെ ഒത്തിരി നാൾ കാണാതെ ഇത്രയും അധികം സ്നേഹിക്കാൻ കഴിയുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയും, നീയും ഒരു പ്രവാസിയെ വിവാഹം കഴിക്കുമ്പോൾ മനസ്സിലാകുമടി.
ഞാൻ ഒരിക്കലും ഒരു പ്രവാസിയെ കല്യാണം കഴിക്കാൻ പോണില്ല. എന്നെ കൊണ്ടൊന്നും പറ്റില്ല ഇങ്ങനെ പിരിഞ്ഞിരിക്കാൻ. ആദ്യം പത്താം ക്ലാസ് പാസ്സാവടി കുട്ടി താറാവേ എന്നേട്ടൻ തലക്കിട്ട് കൊട്ടിയപ്പോഴാണ് അച്ഛനും അമ്മയും എൻ്റെ മറുപടിയിൽ അന്തിച്ചിരിക്കുന്നത് കണ്ടത്. വെറുതെയല്ല ഇവൾ മാനത്ത് മിന്നലടിക്കുമ്പോൾ എൻ്റെ മുറിയിലോട്ട് വലിഞ്ഞു കയറുന്നത്. ഞാൻ ഒന്നും അറിയുന്നില്ലെന്നാണ് വിചാരം. ഇവൾ പേടിത്തൊണ്ടിയാണ് അച്ഛാ, ഒറ്റയ്ക്ക് രാത്രി കിടക്കാൻ പേടിയാണ്. കല്യാണം കഴിക്കുന്നതിൻ്റെ ഇവളുടെ പ്രധാന കാരണം ഇടിയും മിന്നലുമാണ്. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിൽ കൂടപ്പിറപ്പുകളായി ജനിക്കുന്നതെന്ന് പറയുന്നത് എത്ര ശരിയാണ്. കയ്യിൽ കിട്ടിയ കല്ലുമെടുത്ത് അവൻ്റെ തല ലക്ഷ്യമാക്കി ഓടുമ്പോൾ അച്ഛനും അമ്മയും തലയറിഞ്ഞ് ചിരിക്കുന്നത് കാണാം. ഇത്രയും വലിയ പെണ്ണായിട്ടും അവളുടെ നെകളിപ്പിന് കുറവൊന്നുമില്ലെന്ന് അമ്മ പറയുമ്പോൾ മുറ്റിയ മുരിങ്ങ പോലെ ആയല്ലോ നിന്റെ മോൻ. അവനെ ആദ്യം നിലയ്ക്ക് നിർത്തുന്ന അച്ഛൻ്റെ ശബ്ദവും ഉയരും. ദിവസങ്ങൾ ഓരോന്നായി പുസ്തകത്താളുകൾ വിരൽ കൊണ്ട് മറിക്കും പോലെ കടന്നു പോകുന്നത് എത്ര വേഗമാണ്. അച്ഛൻ ഓരോ വട്ടവും മടക്കയാത്രയ്ക്കായി ഇറങ്ങുമ്പോൾ ഒരു വേള അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞാലും അമ്മയുടെ കണ്ണ് നിറയാറില്ല. ഒരു പുരുഷൻ വീടിന് പുറത്തേക്കൊരു ദൂരയാത്ര പോകുന്നത് പെണ്ണിന്റെ കണ്ണീര് കണ്ടാകരുതത്രേ. മുത്തശ്ശിയുടെ വാക്കുകൾക്ക് പതിവിലും വന്ന ശൗര്യമേറും. അത് മരുമകൾ കരയുന്നത് കാണാൻ വയ്യാത്തത് കൊണ്ടാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലെങ്കിലും അമ്മ കരയുന്നത് കണ്ടിട്ടേയില്ല. അച്ഛൻ മടങ്ങിപ്പോകുന്ന ദിവസങ്ങളിലെ ഓരോ രാത്രികളിലും അത്താഴം വിളമ്പുമ്പോൾ അമ്മയുടെ മുഖം നനഞ്ഞു വീർത്തിരിക്കുന്നത് കാണാറുണ്ട്. അന്നത്തെ അത്താഴം എല്ലാവർക്കും നിർബന്ധമാണ്. ഇഷ്ടമല്ലെങ്കിലും ഒരു വറ്റ് കഴിച്ചിരിക്കണം. അത്താഴ പട്ടിണി കിടന്നാൽ അച്ഛനാണ് ദോഷമെന്ന തത്വം വേറെയും. ഈ തത്വങ്ങളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ നമ്മുടെ വൈഷമ്യങ്ങളുടെ പാരമ്യതയെ ലഘൂകരിക്കാൻ പോന്നതാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓരോ പ്രമാണങ്ങൾക്കു പിന്നിലും ഒന്നുകിൽ ഒരു ശാസ്ത്രം അല്ലെങ്കിൽ വൈകാര്യമായ ഒരു സത്യം മൂടപ്പെട്ടിട്ടുണ്ടാകാം. ഓരോ വട്ടവും ടെലിഫോണിലൂടെ അച്ഛൻ്റെ സ്വരം കാതിലെത്തുമ്പോൾ പിന്നണി ഗാനം പോലെ ഓരോ മെഷീനുകളുടെയും വണ്ടികളുടെയും ഇരമ്പലുകൾ ചെവിയിലടിക്കും. ഫോൺ വിളിക്കുന്നത് ഏതോ കെട്ടിടത്തിൻ്റെ എണ്ണമറ്റാത്ത നിലയിൽ നിന്ന് പണി ചെയ്യുമ്പോഴാണെന്ന് അച്ഛൻ പറയാതെ തന്നെ അറിയാവുന്നത് കൊണ്ടായിരിക്കും അറിയാതെ അമ്മയുടെ കൈ താലിയിൽ മുറുകുന്നത്. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മയിൽ നിന്ന് വഴക്ക് കേൾക്കുന്ന അച്ഛൻ തന്നെയാണ് തിരിച്ച് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്നെയും ഏട്ടനെയും വഴക്ക് പറയാറുണ്ടാവുക. കാലചക്രം ഓരോ ഭ്രമണങ്ങളായി പൂർത്തിയാക്കുമ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എന്നിൽ അവശേഷിക്കപ്പെട്ടിരുന്നു. അകലങ്ങളിൽ പോലും സ്നേഹത്തിനും വാത്സല്യത്തിനും ശാസനകൾക്കും കരുതലിനും ഇത്രയും ശക്തിയും ഊർജവും ഉണ്ടാകുമോ? അരികെയില്ലാത്തതിൻ്റെ വേദനയുടെ മുറിവുകളെ ഒരിക്കൽ സമ്മാനിച്ച ഓർമ്മകൾക്ക് തഴുകി ഉണക്കുവാൻ സാധിക്കുമോ? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയത് ഒരിക്കൽ എൻ്റെയും കഴുത്തിൽ ഒരു പ്രവാസിയുടെ താലി വീണപ്പോഴായിരുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തില്ലേ എന്ന വെറും വാക്കുകളേക്കാൾ ഓർക്കുമ്പോൾ സ്വയം സുഖം പകരുന്ന ഓർമ്മകൾ നൽകിയ പ്രവാസിയുടെ ഭാര്യയായപ്പോഴായിരുന്നു.
വാങ്ങിക്കൂട്ടുന്ന സമ്മാനങ്ങൾ മുഴുവൻ ഞങ്ങളുടെ പുഞ്ചിരിക്കായി പകുത്തു തരുമ്പോൾ അതിൽ പരം അവർക്ക് വേറൊരു നിർവൃതിയുമില്ലെന്ന തോന്നലാണ്. നാട്ടിൽ വന്നാലും ഡോർമെറ്ററിയിലെ പല ജില്ലകളിലെയും പല ദേശത്തെയും സുഹൃത്തുക്കളെ ആവേശത്തോടെ വിവരിക്കുമ്പോൾ ഇപ്പോഴും മനസ്സ് നാട്ടിലേക്ക് എത്തിയിട്ടില്ലെന്ന് തോന്നും. അവിടെ തിരികെ എത്തി വിളിക്കുമ്പോൾ ഫോൺ പിടിച്ചു വാങ്ങി ഓരോ ഇക്കമാരും ഓരോ ഇച്ചായന്മാരും ഓരോ ഏട്ടന്മാരും പറയുന്നതോ, പെങ്ങളെ ദേഹം മാത്രമേ ഇവിടെയുള്ളൂ, ദേഹി ഇപ്പോഴും പെങ്ങളുടെ അടുത്താട്ടോ. ഒരു കുടുസ് മുറിയിൽ ഒന്നിനുമേൽ ഒന്നായി ഗീതയും ഖുറാനും ബൈബിളും വച്ചിരിക്കുന്ന ദൃശ്യം കാണുമ്പോഴേ മനസ്സിലാക്കാറുണ്ടായിരുന്നു മതഭേദത്തിനോട് എന്താണിത്ര പുച്ഛമെന്ന്. ഇടയ്ക്കൊരു വരവിൽ വീട്ടിലേക്ക് പോയപ്പോഴായിരുന്നു ഏട്ടന്റെ വക കളിയാക്കൽ. ഒറ്റയ്ക്ക് കിടപ്പ് പേടിയുള്ള ആളായിരുന്നല്ലോ പെങ്ങളെ, എൻ്റെ അളിയൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പതിവായുള്ള അച്ഛൻ്റെ രക്ഷപ്പെടുത്തൽ വീണ്ടും എത്തി. കൂടെയില്ലെങ്കിലും എൻ്റെ മോളുടെ ഉള്ളിൽ അവൻ അവൾക്കായി ഒരു കൂട്ട് കൊടുത്തിട്ടുണ്ട്. നീയൊന്ന് സൂക്ഷിച്ചോ, ഇക്കണക്കിന് പോയാൽ പിറന്നു വീഴുമ്പോൾ അവൻ്റെ അമ്മാവനിൽ തന്നെ അവൻ ചെണ്ട കൊട്ടു പഠിക്കും. ഇതൊക്കെ എപ്പോഴെന്ന് അന്തം വിട്ട് ഏട്ടൻ എന്നെ നോക്കുമ്പോൾ രണ്ട് പ്രവാസികളും കൂടി എൻ്റെ ഇടം വലം നിന്നു ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം പോയി എം എസ് സി തോറ്റ പേപ്പർ എഴുതിയെടുക്കാൻ നോക്കിയേട്ടാ എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് മറഞ്ഞു കിടന്ന എന്നിലെ പ്രതികാരദാഹി ഉണർന്നിരുന്നു. ഇപ്പോൾ മനസ്സിലായോ എങ്ങനെയാ അകന്നിരുന്നാലും അമ്മയ്ക്കും അച്ഛനും ഇത്രയും സ്നേഹിക്കാൻ കഴിയുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ സംശയത്തോടെ അച്ഛനെയും അമ്മയെയും നോക്കി നിൽക്കുന്ന മകളിൽ നിന്നും അതിനുത്തരം കിട്ടിയ ഭാര്യയായി ഞാൻ എൻ്റെ പ്രവാസിയെ നോക്കുന്നുണ്ടായിരുന്നു. കാതിലും കണ്ണിലും പതിയുന്ന ദൃശ്യാനുഭവങ്ങളെക്കാൾ ഹൃദയത്തിൽ പതിയുന്ന ജീവിതാനുഭവങ്ങളുടെ സുഖം. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.